Hi friends, ഇന്ന് ഞാൻ ഷെയർ ആക്കുന്നത് നല്ലൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. പത്തിരിക്കും ചപ്പാത്തിക്കുമൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു chicken curry recipe. ഒന്നര കിലോ ചിക്കൻ മീഡിയം സൈസായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നന്നായി കഴുകി വൃത്തിയാക്കി മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തത്, ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല പൗഡർ എന്നിവ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്ത് കൈകൊണ്ട് നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ നന്നായൊന്ന് മാരിനേറ്റ് ചെയ്തെടുത്ത ശേഷം ഇത് ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇനി കറി റെഡിയാക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് ചിക്കൻ ഫ്രിഡ്ജിൽ നിന്നും പുറത്ത് വയ്ക്കാം. എന്നിട്ട് ചിക്കൻ പീസസിൻ്റെ തണുപ്പൊന്ന് ആറിക്കഴിയുന്ന സമയത്ത് ഇതുപോലെ ഒരു നോൺ സ്റ്റിക്ക് പാൻ അടുപ്പിൽ വെച്ച് ഹീറ്റ് ചെയ്ത് ഇതിലേക്ക് പൊരിക്കാൻ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നന്നായി ചൂടായി വരുന്ന സമയത്ത് ചിക്കൻ പീസിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് ഹൈ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാതെ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് ഇതുപോലെ അടച്ചു വെച്ച് ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കാം. ലൈറ്റായിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. മീഡിയം ഫ്ലെയിമിലിട്ട് ഇതുപോലെ ഒന്ന് അടച്ചു വെച്ച് ഫ്രൈ ചെയ്തെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോഴാണ് ചിക്കൻ പീസ് നന്നായിട്ടൊന്ന് കുക്കായി വരുന്നത്. ഈ ഒരു രീതിയിൽ മുഴുവൻ ചിക്കൻ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു വെളിച്ചെണ്ണയിലേക്ക് തന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് നാല് തണ്ട് കറിവേപ്പില ചേർത്ത് അതൊന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് ഇതിലേക്ക് നാല് വലിയ സവാള ഫൈനായിട്ട് സ്ലൈസ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ട്രാൻസ്പെറൻ്റ് ആയി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം. രണ്ട് മൂന്ന് പച്ചമുളക് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഇരുപത് ചെറിയുള്ളി ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തതാണ് മിക്സിയുടെ ജാറിലിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നന്നായി ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിലിട്ട് ഇത് നന്നായൊന്ന് മൂപ്പിച്ചെടുക്കണം. പൊടികളുടെ പച്ചമണം മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് തക്കാളി ചെറുതായൊന്ന് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. തക്കാളി പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടുന്നതിന് വേണ്ടി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ചിക്കനിൽ ഉപ്പ് ചേർത്ത് കൊടുത്തതുകൊണ്ട് അതനുസരിച്ചിട്ട് വേണം കേട്ടോ മസാലയിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. ഇനി തക്കാളി നന്നായി കുക്കായി കിട്ടുന്ന സമയത്ത് ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇതുപോലെ നന്നായി മസാലയിൽ ചിക്കൻ ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഒന്ന് കവർ ചെയ്ത് വെക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കവർ ചെയ്ത് വെച്ച് ചൂടായി കിട്ടുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് കപ്പ് തിളപ്പിച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. നല്ല ചൂടുള്ള വെള്ളം വേണം ചേർത്ത് കൊടുക്കാൻ. നന്നായി തിളപ്പിച്ചെടുത്ത വെള്ളം ചേർത്ത് ഇത് നന്നായി ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. ഇനി മസാലയൊക്കെ ഒന്ന് സെറ്റായി വരുന്ന സമയത്ത് ഇതിലേക്ക് പത്ത് കാഷ്യൂസ് മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഒന്ന് ക്രഷ് ചെയ്ത് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തത് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഗ്രേവിക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം.
Chicken piece low.
To medium ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ച് ഫ്രൈ ചെയ്തെടുത്തതുകൊണ്ട് തന്നെ ചിക്കൻ പീസ് നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ടാകും. അതുകൊണ്ട് ഒരുപാട് സമയം കളയണ്ട, പെട്ടെന്ന് നമുക്കിത് റെഡിയാക്കി എടുക്കാൻ സാധിക്കും. അപ്പോൾ തിളച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി വിതറി ഫ്ലെയിം ഓഫ് ചെയ്ത് അടച്ചു വെക്കാം. എന്നിട്ടൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും അടിപൊളിയായിട്ട് നെയ്യൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ടാകും. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. പത്തിരിക്കും ചപ്പാത്തിക്കുമൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. Thank you for watching.